ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ വലിയൊരു ഹാപ്പി Vishu. ഞങ്ങളിത് നമ്മൾ ഹോട്ടലിൽ തന്നെയാണ് ഉള്ളത്. അവിടുത്തെ കണിയാണ് നമ്മൾ കണ്ടത് ആ, ഈ ആ, വർഷത്തെ. അപ്പോൾ ദേ ദേവി ചേച്ചിയുടെ റൂമിൽ കണി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നേരെ രാവിലെ ഏർലി മോർണിംഗ് ദേവി ചേച്ചീൻ്റെ റൂമിൽ പോയി കണി കണ്ടു. അവിടുന്ന് ദേ നേരെ താഴെ ഇറങ്ങി ആരോമയിൽ വന്ന് കണി കണ്ടു. ഞങ്ങൾ ദേ ഞങ്ങളുടെ ജേർണി സ്റ്റാർട്ട് ചെയ്യാണ്. ഞങ്ങൾ പ്രതീക്ഷിക്കാതെ ഞങ്ങൾ കോഴിക്കോട് പോവാണ്. ഏട്ടൻ ഒരു വർഷത്തിന് ശേഷമാണ് കോഴിക്കോട് പോകുന്നത്. അപ്പോൾ ഞങ്ങളത് കോഴിക്കോടോട്ടുള്ള ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ദേ ആ, അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കുറേ നേരം ആ, എന്താ ഡ്രൈവ് ചെയ്ത് ഇങ്ങനെ ഉറക്കം വന്നപ്പോൾ ഏട്ടൻ ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി നിർത്തി. അത് ഏട്ടൻ മാത്രം ഇറങ്ങി ഒരു ചായ കുടിച്ച് വന്നു. ഞങ്ങൾ ഓൾമോസ്റ്റ് ഒരു ആലപ്പുഴയൊക്കെ എത്തി. ഞങ്ങളിങ്ങനെ കണ്ടിന്യൂസ് ഡ്രൈവാണ് നേരെ കോഴിക്കോട്. വിഷുവിൻ്റെ സദ്യ വരെ ഞങ്ങൾ പുറത്തൊരു ഹോട്ടലിലായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ രസമായിരുന്നു, നല്ല സദ്യയൊക്കെ ആയിരുന്നു.
മഴ പെയ്തു ഗൈസ്, നല്ല മഴ പെയ്തു. നമ്മള്
പല റോഡിന്റെ സൈഡിലും പക്ഷെ ചെറിയ മണ്ണിടിച്ചിൽ വന്നിട്ട് ഇങ്ങനെ റോഡൊക്കെ താഴ്ന്നോടത്ത് വെള്ളം കെട്ടിരിക്കുക. അപ്പൊ നമ്മൾ പോകുമ്പോ മൊത്തം ഗ്ലാസ്സിലേക്ക് വെള്ളം അടിക്കും.
അത് കാണുന്ന പോലില്ല ഡ്രൈവ് ചെയ്യാൻ. നല്ല മഴയാ.
ഞങ്ങളിത് ഓൾമോസ്റ്റ് തൃശ്ശൂരെത്തി. ആ, ഇനിയും കുറേ ദൂരമുണ്ട്. പക്ഷെ എന്നാലും വലിയ ട്രാഫിക് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ നൈറ്റായി കോഴിക്കോട് എത്തുമ്പോൾ. പിന്നെ ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ ഏട്ടന് ഇഷ്ടപ്പെട്ടിട്ടുള്ള എല്ലാ സാധനങ്ങളും എല്ലാം വീട്ടിൽ റെഡി ആയിട്ടുണ്ടായിരുന്നു. അതേ ഞണ്ട് കിട്ടി, അതുപോലെ മട്ടൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ, എല്ലാം അടിപൊളിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ എടുത്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ആകെ ഒരു ന- എത്രയോ കാലത്തിന് ശേഷമാണ് കോഴിക്കോട് പോകുന്നത്. അപ്പം മാക്സിമം റിലാക്സ് ചെയ്ത് അങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ച് വീഡിയോ എടുക്കാനുള്ളൊരു ഒരു മൂഡില്ലായിരുന്നു. പിന്നെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുമ്പോൾ ഞാൻ കുറച്ച് ക്ലിപ്പുകൾ ഇങ്ങനെ എടുക്കുവാണ്. അപ്പോൾ ഇതേ ഞങ്ങൾ കോഴിക്കോട് ലുലുവിൽ ആദ്യമായിട്ടാണ് പോണത് ആ, ഏട്ടനുമായിട്ട്. അപ്പോൾ എൻ്റെ അനിയനും ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ അവനും ഞാനും ഏട്ടനും കൂടിയാണ് പോണത്. അപ്പം ആ, എന്താ അവൻ്റെ എൻ്റെ അനിയൻ്റെ ബർത്ത്ഡേ ആണ് ട്വൻറ്റി ഫസ്റ്റിന്, ഏപ്രിൽ ട്വൻറ്റി ഫസ്റ്റിന്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഓക്കെ Vishu കൈനീട്ടായിട്ട് അവന് ആ, എന്താ Vishu കൈനീട്ടും ബർത്ത്ഡേ എല്ലാം കൂടെ ഞങ്ങളൊരു സർപ്രൈസ് ആയിട്ടൊരു സംഭവം ആ, അവന് ചെയ്യാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, അവന് സ്റ്റഡ് അടിക്കാൻ ആ, എന്നുള്ളൊരു ഇത്. അപ്പം എന്താണ് ചെയ്യാമെന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുമ്പോൾ ഞാനിങ്ങനെ ചുമ്മാ പറഞ്ഞു സ്റ്റഡ് അടിക്കാമെന്ന് പറഞ്ഞു. അപ്പം ആ ഓക്കെ എന്ന് പറഞ്ഞു. അവന് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയി. അപ്പോൾ അത് ഞങ്ങൾ നേരെ പോയി സ്റ്റഡ് അടിക്കാൻ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ചേരുവോ ഫേസിലോ ഓക്കെ ആണോ എന്നുള്ളത്. ആ, പിന്നെ ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് അങ്ങ് അടിക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഇത് ഞങ്ങൾ സ്റ്റഡ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പോൾ ഇത് അളവും കാര്യങ്ങളൊക്കെ നോക്കി. ആ, അപ്പോൾ ഇത് ആ, എന്താ പറയുക, അവൻ്റെ മുഖത്തും ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കാണുന്നുണ്ട്.
അങ്ങനെ ദേ അവനെ സ്റ്റഡ് ദേ അടിക്കണു. അവന് ഒരു എക്സ്പ്രഷൻ ചേഞ്ചും ഉണ്ടായിരുന്നില്ല. അവന് വലിയ വേദനയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവൻ ഭയങ്കരമായിട്ട് കൂളായിട്ടിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടായിരുന്നു. അവൻ്റെ ഫേസിന് ഭയങ്കരമായിട്ട് ചേരുന്നുണ്ടായിരുന്നു. കുഞ്ഞ് സ്റ്റോണിൻ്റെ ആ ഒരു ഗൺ ഷൂട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു അവനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഏട്ടൻ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുവാണ്. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവനും ഭയങ്കര ഹാപ്പിയായി. പിന്നെ ഞങ്ങൾ സ്റ്റഡ് മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഭീമയിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ദേ അന്ന് രാത്രി ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. ഞങ്ങൾ ദേ ഞങ്ങളെ വീട്ടിലത്തെ എൻ്റർടൈൻമെൻ്റ് ആണത്. പപ്പ, ഞാൻ, ഏട്ടൻ, കണ്ണൻ ഞങ്ങളെല്ലാവരും കൂടെ ക്യാരംസ് കളിക്കുവാണ്. ക്യാരംസ് കളിക്കും. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ക്യാരംസ് ബോറടിക്കുമ്പോൾ നമ്മൾ റമ്മി കളിക്കും. അങ്ങനെയാണ് നമ്മളെ വീട്ടിലത്തെ എൻ്റർടൈൻമെൻറ്റ്. ആകെ ഈ പറഞ്ഞ പോലെ ഒരു മൂന്ന് നാല് ദിവസമല്ലേ ഉള്ളൂ ഏട്ടനെ കിട്ടണത് ഇവർക്ക്. അപ്പം മാക്സിമം നമ്മൾ എന്താ പറയുക, ഗെയിംസും കാര്യങ്ങളും പിന്നെ ഫുഡും ഇതുതന്നെയാണ് പരിപാടി കോഴിക്കോട് എത്തിക്കഴിഞ്ഞാൽ. ഇത് ദേ പിറ്റേത്തെ ദിവസമാണ്. ഞങ്ങൾക്ക് കുറച്ച് പേർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒന്ന് എസ് എം സ്ട്രീറ്റിൽ വരെ ഒന്ന് പോകണം, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. ട്രോളി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഷൂട്ട് പർപ്പസിനുള്ളത്. അപ്പോൾ അത് ഞങ്ങൾ ഞാനും അനിയനും ഏട്ടനും കൂടെ ഇറങ്ങാൻ പോവാണ്.
നമ്മൾ നമ്മൾ ഷോപ്പിങ്ങിന് പോവാണ്.
നമ്മളെവിടെ പോവാണ്? പറ, ഉറക്കെ പറ.
നമ്മൾ ഷോപ്പിങ്ങിന് പോവാണ് എസ് എം സ്ട്രീറ്റിലേക്ക്.
പിന്നെ എന്തേലൊക്കെ വിശേഷങ്ങൾ പറ നീ.
വിശേഷങ്ങളൊന്നുമില്ല.
ഒരാൾ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ, റെഡിയായിട്ട്.
നിങ്ങൾക്ക് വീഡിയോൻ്റെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് മൊത്തം പക്ഷികളുടെ സൗണ്ടായിരിക്കും, എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചത്. വീട്ടിൽ എന്താ പറയുക, കോക്കറ്റെയിൽസ് ഉണ്ട് കുറേ എണ്ണം. അപ്പോൾ അതെ അതിൻ്റെ ബഹളങ്ങളാണ് കേൾക്കുന്നത് ഭയങ്കര. ഇപ്പം ഇതിവിടെ ഇപ്പം ബ്രീഡായിട്ടുണ്ടായ ഒരു കുട്ടിയാണ്. ഭയങ്കര ഇണക്കം കേട്ടോ അത്. നമ്മൾ നമ്മളെ കയ്യിൽ തന്നെ വരും, പുറത്തോട്ടൊക്കെ വരും, അങ്ങനെ പറന്നൊന്നും പോകത്തൊന്നുമില്ല. ഉള്ളിൽ നിന്ന് തന്നെ വീടിൻ്റെ ഉള്ളിലോട്ടൊക്കെ വരും. അങ്ങനെ അവിടെ നിന്ന് ഫീഡൊക്കെ ചെയ്യാറുണ്ട്. നല്ല ഇണക്കമാണ്. പുറത്തിറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള ആൾക്കാരൊന്നും വലിയ ഇണക്കവും കാര്യങ്ങളൊന്നും ഇല്ല. അവർ എപ്പോഴും ഇങ്ങനെ എന്താ പറയുക, അതാണ് വീഡിയോ എടുക്കുമ്പോഴത്തേനും അവർക്ക് പേടിയായി ഭയങ്കര ശ്രദ്ധയോടെയൊക്കെ കൂടി നിൽക്കുവാണ്. അമ്മയുടെയൊക്കെ മെയിൻ, അമ്മേൻ്റെയും പപ്പേൻ്റെയൊക്കെ മെയിൻ എൻ്റർടൈൻമെൻറ്റിൽ പെട്ട ഒരു ഒരു ഏരിയ ആണിത്. അവർ ഭയങ്കരമായിട്ട് സ്പെൻഡ് ചെയ്യുന്നൊരു ഏരിയ ആണ്. അങ്ങനെ ദേ അവർ രണ്ടുപേരും ഇറങ്ങാനുള്ളൊരു ഗ്യാപ്പിന് ഞാൻ ഇങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ദേ ഏട്ടൻ റെഡിയായി. അപ്പം പെട്ടെന്ന് എൻ്റെ അനിയൻ മുകളിലോട്ട് പോയി. അവൻ എന്തോ ആവശ്യത്തിന് പെട്ടെന്ന് മുകളിലോട്ട് പോയി. അപ്പോൾ ദേ ഏട്ടൻ ദേ എല്ലാം ഓക്കെ ആയി, നമ്മൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഏട്ടനും കുറച്ച് പേർച്ചേസ് ഉണ്ടായിരുന്നു, കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ അതുണ്ട്.
അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ അവൻ മുകളിലോട്ട് പോയ ഗ്യാപ്പിന് അമ്മ വന്നിരുന്ന് ഇങ്ങനെ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അമ്മ എന്നോട് പറയുന്നുണ്ട്, അയ്യോ വീഡിയോ ഒന്നും എടുക്കലേ, ഞാൻ നൈറ്റിയിലാണ് ഉള്ളത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ പ്രത്യേകം അമ്മ പറയ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളടുത്ത് പുറത്തൊന്നും ഫുഡൊന്നും കഴിക്കരുത്, ഞാൻ ഇവിടെ ഫുഡോ എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്, അപ്പോഴത്തേനും തിരിച്ച് വരണമെന്നും പറഞ്ഞിട്ടാണ് നമ്മളെ വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ പോണ സമയത്തായിരുന്നു ഒരു കരിക്ക് കൊടുത്തു. ആയിട്ട് ദേ കരിക്ക് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ദേ നേരെ എസ് എം സ്ട്രീറ്റിലെത്തി. ഞങ്ങൾ വിചാരിച്ചു Vishu കഴിഞ്ഞ സമയമാണല്ലോ, അത്യാവശ്യം തിരക്ക് കുറവായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു, വിചാരിച്ച മാതിരി ആയിരുന്നില്ല.
ഞങ്ങൾക്ക് ചാമ്പയ്ക്ക കിട്ടി, കിലോ ഇരുന്നൂറ് രൂപ. പക്ഷെ ഞങ്ങൾ മേടിച്ചു കേട്ടോ.
ചാമ്പയ്ക്ക് വരെ കാശ് കൊടുത്ത് മേടിക്കുന്ന കാലഘട്ടത്തിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു.
അതെ,
ഇപ്പൊ എല്ലാ വീടുകളിലും സാൻഡ്വിച്ചും ബർഗറും ഉണ്ട്, പക്ഷെ ചാമ്പയ്ക്കും മാങ്ങയൊന്നുമില്ല. അതൊക്കെ കാശ് കൊടുത്ത് മേടിക്കണം.
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
ഞങ്ങളിതേ ബീച്ചിനെ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ദേ ഗണേഷ് ഫ്രൂട്ട്സ് ആൻഡ് ജ്യൂസ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അടിപൊളി ജ്യൂസുകളാട്ടോ അവിടെ ഉള്ളത്. പല വെറൈറ്റി ഓഫ് ജ്യൂസസ് ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് കല്ലുമ്മക്കായ മേടിക്കണമായിരുന്നു, പൊരിച്ച കല്ലുമ്മക്ക.
ഇതാണ് ഇവിടുത്തെ അബൂദ ബെറിമി.
പിന്നെ ഞങ്ങൾ ഇതും ഗൈസ്, നമ്മൾ അങ്ങനെ Vishu ആഘോഷിച്ചു. തിരിച്ച് ഞങ്ങൾ ഈസ്റ്റർ ആഘോഷിക്കാൻ വേണ്ടി വീട്ടിലോട്ട് പോകുന്നു, തൃശ്ശൂരേക്ക്.
ഈസ്റ്റർ ആഘോഷിക്കാൻ പറ്റില്ല.
ആ ഈസ്റ്റർ ആഘോഷിക്കാൻ പറ്റില്ല, ഞങ്ങൾ ഇന്ന് മാത്രമേ അവിടെ ഉണ്ടാവത്തുള്ളൂ.
ഇന്ന് ദുഃഖവെള്ളിക്ക് വന്നു വീട്ടിൽ കയറി ഒന്നുകൂടെ കാണിച്ചു.
വീട്ടിൽ കയറി നേരെ ട്രിവാൻഡ്രം. നമ്മൾ രാവിലെ ഏർലി മോർണിംഗ് ഇറങ്ങി കോഴിക്കോട് നിന്ന്. ഇവിടെ നമ്മളൊരു എട്ട് മണിയാകുമ്പോൾ വീട്ടിലെത്തും.
ദുഃഖവെള്ളി ആയതുകൊണ്ട് അപ്പനും മമ്മിയൊക്കെ ഓൾറെഡി പള്ളിയിലാണുള്ളത്. ഞങ്ങളോട് അവിടെ എത്തുമ്പോൾ വിളിക്കാനാണ് പറഞ്ഞത്. അപ്പം കീ തരാമെന്ന് പറഞ്ഞു പള്ളീൻ്റെ അവിടെ നിന്ന്.
ഗൈസ്, ഇതിൽ ഫുൾ എന്തായിരുന്നു, പന്നിയാണ്, പോർക്ക് അല്ലേ? കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇത് ഞങ്ങൾ വീടെത്താറായപ്പോൾ ഹൈവേയിലെത്തിയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്, ഇങ്ങനെ കുറേ പോർക്കിനെ ഇങ്ങനെ ലോറിയിലാക്കി കൊണ്ടുപോകണം. അതിങ്ങനെ അതിൽ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളിത് നേരെ വീട്ടിലെത്തി. അപ്പം വന്നു, താക്കോലൊക്കെ തന്നു. അത് കഴിഞ്ഞ് മമ്മി പള്ളിയിൽ നിന്ന് വന്നു, എല്ലാവരും എത്തി. ഞങ്ങളിത് അവിടുന്ന് നമ്മുടെ ദുഃഖവെള്ളിക്ക് ഇങ്ങനെ കുറുക്ക് കാച്ചിയതും കൈപ്പലയാണ് കഴിക്കണേ. അപ്പം ഇത് രണ്ടും കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പള്ളിയിലൊക്കെ കയറി. ഞങ്ങളവിടെ നേരെ ട്രിവാൻഡ്രത്തി. ട്രിവാൻഡ്രത്ത് എത്താറായപ്പോൾ ചേച്ചി ദേവി ചേച്ചി വിളിച്ചു. അപ്പോൾ നമുക്കിങ്ങനെ മൂവിക്ക് കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിത് ഈ മൂവിക്കും കയറി. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഒരു കുട്ടി വീഡിയോ.